വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ട മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. ജെസൽ opticals, opposite T B hospital, Karivelippadi, Kochi.
ഹജ്ജ് കർമത്തിനുള്ള ഹെൽപ്പ് ഡെസ്ക്ക് കൊച്ചിയിൽ തുടങ്ങി.
രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി വഴി ഹജ്ജിന് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് വേണ്ടി സൗജന്യമായി ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുന്നതിനും മറ്റ് സഹായങ്ങൾക്കുമായി ഓൾ ഇന്ത്യ ഹാജീസ് ഹെൽപ്പിംഗ് ഹാൻഡിന്റെ മണ്ഡലം തല ഓൺലൈൻ രജിസ്ട്രേഷൻ ഉദ്ഘാടനം മധ്യമേഖലാ കോർഡിനേറ്റർ അഷ്റഫ് മൂപ്പൻ നിർവഹിച്ചു. മണ്ഡലം കോർഡിനേറ്റർ പി എം നൌഷാദ് അധ്യക്ഷത വഹിച്ചു. സലീം ഫൈസി ദുബായ്ക്ക് നേതൃത്വം നൽകി. മുസ്ലിം ലീഗ് മണ്ഡലം president Akbar Badshah, general secretary K A Niyas, treasurer T K Shaheer, K H Anwar, Saleem Hasan, youth league മണ്ഡലം ഭാരവാഹികളായ ഫവാസ് തങ്ങൾ, ടി എ സഫ്വാൻ, ഡിവിഷൻ കോർഡിനേറ്റർമാരായ K A Nisar, M E Ismail, C A Faisal, K B Abu, K A Jaleel, P Z M Ashraf, P M Shamsu, V M Haris, C M Rasheed എന്നിവർ പ്രസംഗിച്ചു.
തങ്ങൾ കൈവച്ചിട്ട് പറഞ്ഞു, നീ ധൈര്യമായിട്ട് മുന്നോട്ട് പോയി, സ്റ്റേജിലിരുന്നുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് നീ മുന്നോട്ട് പോയിക്കോ, ഈ ദൗത്യം നിന്നെ കൊണ്ട് നിറവേറ്റാൻ കഴിയും. അള്ളാഹുവിന്റെ ഇതുകൊണ്ട് നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടും ഏതാണ്ട് നാല് ജില്ലകളാണ് ഇപ്പോൾ ഞാനിത് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് ഇപ്പോൾ കൊച്ചിയിൽ ഇപ്പോൾ ഇന്നിപ്പോൾ നാല് ഡിവിഷൻ, നാല് നാല് നിയോജക മണ്ഡലങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. മറ്റുള്ള ജില്ലകളിലൊക്കെ ഓടി ഞാൻ തൊടുപുഴ പോലെ ഓടിയിട്ട് വരികയാണ്. പറവൂരൊക്കെ പറവൂരും വൈപ്പിനിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേതാണ്ട് എല്ലായിടത്തും ഇത് വ്യാപകമായി കഴിഞ്ഞു. എല്ലാവർക്കും ഇപ്പോൾ ഇന്നിപ്പോൾ കോർഡിനേറ്റേഴ്സിന് തീരുമാനിച്ച നാളെ വീണ്ടും ലിസ്റ്റ് വീണ്ടും ഒന്നും കൂടി വേണം എന്നിപ്പോൾ മൂവാറ്റുപുഴയൊക്കെ രണ്ടാമത് ലിസ്റ്റ് വീണ്ടും വന്നു. അപ്പോൾ ഖിദ്മത്ത് ചെയ്യാനായിട്ട് താല്പര്യപ്പെട്ട് മുന്നോട്ട് വരികയാണ്. ഇതിനകത്ത് ആദ്യം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള പാസ്പോർട്ടാണ് ആവശ്യം.
തൃപ്തി പ്രതീക്ഷിച്ചുകൊണ്ട് മാത്രം പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ഹാജീസ് ഹെൽപ്പ് ഹാൻഡ്. ഹജ്ജിന് പോകാൻ ആഗ്രഹിക്കുന്ന ഒരാളുണ്ടെങ്കിൽ അവർക്ക് വേണ്ട എല്ലാ സഹായ സൗ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ട് അവരെ അവിടെ ഹജ്ജ് കർമ്മം നിർവഹിക്കുവാനും എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തിക്കൊണ്ട് ഹജ്ജിന് അവിടെ ചെന്ന് കഴിഞ്ഞാൽ പോലും, മക്കയിൽ ചെന്ന് കഴിഞ്ഞാൽ പോലും അവിടെ നമ്മുടെ കെ എം സി സി ആളുകൾ അവരെ ഏറ്റെടുത്തുകൊണ്ട് ഹജ്ജ് കർമ്മങ്ങളും മദീനയിലെ കർമ്മങ്ങളും എല്ലാം തന്നെ പൂർത്തീകരിക്കുവാൻ പ്രവർത്തിക്കുന്ന ഒരു സജ്ജ സംഘടനയാണ് ഹാജീസ് ഹെൽപ്പിംഗ് ഹാൻഡ്. മാത്രം ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഇന്നലെ കൂടുതലായിട്ട് എല്ലാ കാര്യവും സംസാരിച്ചിട്ടുണ്ട്. കൂടുതൽ.
കൺവീനർ എ അന്തു നന്ദി രേഖപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കർമ്മത്തിനുള്ള ഓൺലൈൻ അപേക്ഷ മുഹമ്മദ് ഷാഫിയിൽ നിന്നും സ്വീകരിച്ചു. News bureau, Mattancherry.